കാവ്യയുടെ അച്ഛൻ മാധവൻ്റെ മരണവാർത്ത വന്നതിന് ശേഷം എല്ലാവരും ഇപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തന്നെയാണ് കൂടുതലും ചർച്ച ചെയ്യുന്നത്. ബാല്യകാലത്തിലെ സിനിമയിലെത്തി അഭിനയം വളരെയധികം നല്ല പാഠമായി മാറ്റിയ ഒരു വ്യക്തി തന്നെയാണ് kavyamadhavan. കാവ്യയുടെ പേര് പോലെ തന്നെ സിനിമ ഇൻഡസ്ട്രിയിൽ മുഴങ്ങിക്കേട്ട ഒരു പേര് തന്നെയാണ് കാവ്യയുടെ അച്ഛൻ മാധവൻ്റേതും. അന്നും കൈവിടാതെ കാവ്യയെ കൊണ്ടു നടന്ന ഒരു അച്ഛൻ തന്നെയാണ് ഇത്. ഇടം വലം തിരിയാൻ സമ്മതിക്കാതെ വളരെയധികം മുന്നോട്ട് മാത്രം നോക്കുക എന്ന രീതിയിൽ വളർത്തി മകൾക്ക് വേണ്ടതുപോലെ പരിശീലനം നൽകി. സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അഭിനയിക്കാം, എന്നാൽ പഠിത്തത്തിൽ ഉഴപ്പാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവളെ കൂടെ ഇരുത്തി പഠിപ്പിച്ചു. അവൾക്കെല്ലാമെല്ലാമായി മാറി. ഒടുവിൽ കല്യാണം കഴിഞ്ഞവൾ കൊച്ചിയിൽ സ്ഥിരതാമസമാക്കിയപ്പോൾ നീലേശ്വരത്ത് നിന്ന് അച്ഛനും അമ്മയും കൊച്ചിയിലുമെത്തി. അവിടെ നിന്ന് മകൾ ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ അച്ഛനും അമ്മയും മകളോടൊപ്പം ചെന്നൈയിലേക്കും പോയി. അതുകൊണ്ട് തന്നെ കാവ്യയെ വിടാതെ പിന്തുടർന്ന അച്ഛൻ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. ദിലീപുമായിട്ടുള്ള വിവാഹബന്ധം തുടങ്ങുന്നതിന് മുൻപ് ആദ്യം വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയതും അച്ഛനായിരുന്നു. പിന്നീട് ദിലീപിൻ്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ എന്നും കാവ്യയുടെ ഇഷ്ടം കൂടി നോക്കി എല്ലാം തീരുമാനിച്ചതും അച്ഛൻ മാധവൻ തന്നെയായിരുന്നു. അതെല്ലാം മാധവന് വളരെയധികം കൃത്യമായി അറിയാമായിരുന്നു. കാവ്യയുടെ ആദ്യ ബന്ധം തകർന്നപ്പോഴും കാവ്യ പലപ്പോഴും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചപ്പോഴൊക്കെ തന്നെ കാവ്യയുടെ ആദ്യ ബന്ധം തകർന്നപ്പോഴും കാവ്യ പലപ്പോഴും ജീവിതം അവസാനിപ്പിക്കാൻ പോലും ചിന്തിച്ചപ്പോൾ അച്ഛനായിരുന്നു ഫ്രണ്ടിൽ നിന്നത്. അച്ഛൻ തന്നെയായിരുന്നു മുന്നിൽ നിന്ന് കാവ്യയെ കൈപിടിച്ച് മുന്നിൽ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. നിനക്കിനിയും ഒരു ജീവനമുണ്ട്, അതിവിടെ നശിച്ചു പോകേണ്ടതല്ല എന്ന് കാവ്യയെ ഓർമ്മിപ്പിച്ചതും അച്ഛൻ തന്നെയായിരുന്നു. മകളുമായി കഷ്ടപ്പെടുകയാണെന്നും ബൊട്ടീക്കും അതും ഒരുമിച്ച് നോക്കാൻ പറ്റുന്നില്ല എന്ന് അച്ഛനോട് പറഞ്ഞ നിമിഷം തന്നെ മകളെ നോക്കാനും മകളുടെ ബിസിനസ് കാര്യങ്ങൾ നോക്കാനുമെല്ലാം അച്ഛനും തുടങ്ങി. ബൊട്ടീക്കിലെ കാര്യങ്ങൾ പോലും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കാറുണ്ടായിരുന്നു. ലക്ഷ്യ എന്ന് പറയുന്നൊരു ബ്രാൻഡ് വളർത്തിയെടുത്തത് കാവ്യ തന്നെയാണ്. അതിനെല്ലാം സഹായമായി നിന്നത് അച്ഛനാണെന്ന് പറയാം. dileep ഇൻഡസ്ട്രിയിൽ തിരക്കേറി നിൽക്കുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് അധികമൊന്നും തന്നെ ഇങ്ങനെ സിനിമയിൽ നിന്ന് മാറി നിൽക്കാനാകില്ല. അതുകൊണ്ട് തന്നെ ബൊട്ടീക്കിൻ്റെ കാര്യങ്ങളെല്ലാം ഭൂരിഭാഗം സമയവും അച്ഛൻ തന്നെയാണ് ശരിയാക്കിയത്. നാട്ടിൽ തന്നെ സുപ്രിയ എന്ന് പറയുന്നൊരു ടെക്സ്റ്റൈൽസ് സ്വന്തമായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് ഇപ്പോൾ കാവ്യയുടെ അച്ഛൻ. കാവ്യയുടെ അച്ഛൻ അതുകൊണ്ട് തന്നെ ബിസിനസ് നന്നായി കൈകാര്യം ചെയ്യാനറിയാം. എപ്പോഴും കാവ്യയോടും ബൊട്ടീക്കിനെ കുറിച്ച് അങ്ങനെ തന്നെയാണ് ചോദിക്കാറുള്ളത്. ദിലീപിനെ കാണുമ്പോൾ സിനിമയുടെ വാർത്തകൾ ചോദിക്കും, മകളെ കാണുമ്പോൾ ബൊട്ടീക്കിൻ്റെ വാർത്തകൾ ചോദിക്കും. മക്കളും മരുമക്കളുമെല്ലാം നല്ല രീതിയിൽ ജീവിക്കണമെന്നുള്ള ആഗ്രഹിച്ചൊരച്ഛൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കാവ്യയെ മരിക്കുന്ന സമയം പോലും കണ്ടുകൊണ്ടിരുന്നത്. ചെറുമകളെയും മകളെയും കാണാതിരിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലേക്ക് കാവ്യയോടൊപ്പം ദിലീപിനോടൊപ്പം അച്ഛനും അമ്മയും കൂടി എത്തിയത്. അവിടെ എത്തി അവസാന നാളുകളെല്ലാം മകളോടൊപ്പവും ചെറുമകളോടൊപ്പം ഒക്കെ ആഘോഷിക്കാൻ പറ്റിയതിന് ശേഷമാണ് മാധവൻ ഇങ്ങനൊരു യാത്രയായത്. എല്ലാവരെയും അതിരാവിലെ ഞെട്ടിച്ചൊരു വാർത്ത തന്നെയായിരുന്നു. രാത്രിയോടെയാണ് പുറത്തു വന്നതെങ്കിലും ഈ വാർത്ത പുറത്തു വന്നപ്പോൾ ശരിക്കും ഒരു ഞെട്ടൽ തന്നെയായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.